വേനലവധിക്കാലത്ത് പ്രകാശ് രാജ് മോളെയും കൂട്ടി പച്ചക്കറി വാങ്ങാനായിട്ട് മഹാബലിപുരത്തെ വഴിയോരത്തുള്ള ചെറിയൊരു പച്ചക്കറി കടയിലേക്ക് ചെന്നു. വൃദ്ധയായ പച്ചക്കറി വിൽപ്പനക്കാരിയോട് മകൾ ഇംഗ്ലീഷിൽ ചില്ലി, ബ്രിഞ്ചോൾ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പ്രകാശ് രാജിന് വളരെ ദേഷ്യവും സങ്കടമൊക്കെ വന്നു. തന്റെ മകൾക്ക് മാതൃഭാഷയെ അറിയില്ല എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തെ ദുഃഖിതനാക്കി. വീട്ടിൽ ചെന്ന് മകളെ സ്കൂളിൽ ചേർക്കുമ്പോൾ മാതൃഭാഷ പഠിപ്പിക്കാത്തതിന്റെ പേരിൽ ഭാര്യയോടും വഴക്കിട്ടു. പ്രകാശ് രാജിന്റെ മാതൃഭാഷ കന്നഡയായിരുന്നു. അദ്ദേഹം പറയുന്നു, അതൊരിക്കലും പഠിക്കേണ്ട കാര്യമില്ല. ഈ മാതൃഭാഷ എന്ന് പറയുന്നത് നമുക്ക് ജന്മസിദ്ധമായി കിട്ടുന്ന ഒന്നാണ്. ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എത്ര ഭാഷകൾ വേണമെങ്കിലും പഠിക്കാം, പക്ഷേ മാതൃഭാഷ അറിഞ്ഞിരിക്കണം. മാതൃഭാഷ അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് എഴുതാനും വായിക്കാനും മാത്രം അറിഞ്ഞിരിക്കുക എന്നതല്ല, മറിച്ച് അതിന്റെ ഉൾവശം കൂടി അറിയണം, അതിന്റെ സാഹിത്യം അറിയണം, അതിന്റെ മേന്മകൾ അറിയണം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അമ്മയുടെ ഭാഷയാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രകാശ് രാജിന്റെ മകളുടെ ഭാഷ എന്ന് പറയുന്നത് തമിഴാണ്. പക്ഷെ അവൾക്കത് അറിയില്ല. ഈ ഭാഷ എന്ന് പറയുന്നത് ആവിഷ്കാരത്തിന്റെ രൂപമാണ്. നമ്മുടെ സുഖദുഃഖങ്ങളൊക്കെ വ്യക്തമാകുന്നത് ഈ ഭാഷയിലൂടെയാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ സംസാരിക്കുന്ന ഭാഷ വളരെ ശുദ്ധമായി സംസാരിക്കലാണ് നമ്മൾ അവർക്ക് ചെയ്യുന്ന ഒരു ആദരമെന്ന് പറയുന്നു. അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ അതിഥിയായിട്ട് പോയൊരു സമയത്തുണ്ടായ അനുഭവം കൂടി പറയുന്നുണ്ട്. അവിടെയുള്ള ഒരു പയ്യന് തന്റെ മാതൃഭാഷയായിട്ടുള്ള കന്നഡ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതിന് കാരണമായിട്ട് അവൻ പറയുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതുകൊണ്ട് കന്നഡ ശരിക്ക് പറയാൻ കിട്ടുന്നില്ല എന്നതാണ്. അപ്പോൾ അതും അദ്ദേഹത്തിന് വളരെയധികം കോപാകുലനാക്കുന്നുണ്ട്. നഗരങ്ങളിലെ വിദ്യാലയങ്ങളിൽ മാതൃഭാഷയെ കയ്യും കാലും കെട്ടി ഒരു മൂലക്കിരുത്തിയിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നെല്ലാവരും മാതൃഭാഷ മറന്നുപോകുന്നു. മാതൃഭാഷ അറിയാത്ത മക്കൾ നമ്മൾക്ക് അന്യര് തന്നെയാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ മാതൃഭാഷയുടെ മഹത്വം പറയുന്ന സമയത്ത് ഒരിക്കലും അദ്ദേഹം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയെ തള്ളി പറയുന്നില്ല. ഇംഗ്ലീഷ് ഒരു ഭാഷയാണ്, അത് പഠിച്ചിരിക്കണം. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നത് വളരെ തെറ്റാണ്. ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് അതിന്റെ ഉൾവശം അല്ലെങ്കിൽ അത് വൃത്തിക്ക് ശരിക്കും അറിയുമോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. ഈ ഭാഷ എന്ന് പറയുന്നത് മനുഷ്യജീവിതത്തെയും അവന്റെ ധാരണകളെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. രായലസീമ എന്ന് പറയുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഗോദാവരി കൃഷ്ണ നദീ തീരങ്ങളിലെ ജനങ്ങളുടെ ഭാഷയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ കാണുന്നത് പ്രാദേശികമായിട്ടുള്ള വ്യത്യസ്തതയാണ്. അപ്പോൾ ഒരു ഭാഷ പഠിക്കുന്നത് എന്ന് പറയുന്നത് ജനങ്ങളെ കൂടി പഠിക്കലാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ബ്രിട്ടീഷുകാർ പോലും നമ്മളിൽ ആധിപത്യം ഉറപ്പിച്ചത് അവരുടെ ഭാഷ ഉപയോഗിച്ചാണ്. ഈ ഇംഗ്ലീഷുകാർ വന്നതോടുകൂടി നമ്മൾ നമ്മുടെ നല്ല സംസ്കാരത്തെ മറന്ന് ആൻറ്റി, അങ്കിൾ എന്ന് പറയുന്ന മറ്റൊരു സംസ്കാരത്തിലേക്ക് മാറി. അത് ശരിക്കും ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. മഴയില്ലാത്ത നമ്മുടെ നാട്ടിലെ മണ്ണിന്റെ മക്കൾ ഇംഗ്ലണ്ടിനെ അനുകരിച്ച് റെയിൻ റെയിൻ ഗോയവേ എന്ന് പറയുന്നത് വിമർശിക്കുന്നുണ്ട്. നമുക്കൊരിക്കലും ജീവിതത്തിൽ മാതൃഭാഷ മാറ്റാൻ സാധിക്കില്ല. അങ്ങനെ മാറ്റിയാൽ പെറ്റമ്മയെ മാറ്റുന്നതിന് തുല്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു.